Hello guys, welcome to YouTube channel. അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നത് ഒരു എന്ത് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സാധനം അൺബോക്സ് ചെയ്യാനാണ്. ഒക്കെ ഒന്ന് ചെയ്തോക്കാം.
എന്താ അൺബോക്സ് ചെയ്യണത്?
ഫുഡ്.
ഫുഡ്.
ഞങ്ങൾ യൂട്യൂബ് ചാനലിലേക്ക് പോണ മുമ്പ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ല് അടിച്ചു പൊട്ടിച്ചണം.
ആ, ഓക്കെ. ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്ത ഫുഡാണ്. ഓക്കെ.
അപ്പൊ ഞങ്ങൾക്ക് ഇത് പൊട്ടിച്ച
ഓക്കെ.
ഫസ്റ്റ് തന്നെ ഇത്
അതെന്താ സാധനം?
കുബൂസ്.
കുബൂസ്, പിന്നെ ഒരു സ്പൂൺ ഉണ്ട്, പിന്നെ ഒരു കുബൂസ്, പിന്നെ സാലഡ് ഉണ്ട്, പിന്നെ ഇതെന്താണാവോ, എന്തോ ഒരു റൊട്ടി ഉണ്ട്, എന്തോ.
കുബൂസ്. അതെന്താ സാധനം? തുറന്നു നോക്കി.
തുറന്നു നോക്ക്, അത് തുറന്നു നോക്ക്.
ഇത് തുറന്നു നോക്കി.
അപ്പൊ നമ്മൾ തുറന്നു നോക്കുന്നുണ്ട്.
ഭയങ്കര ചൂട്.
ചൂട്
ചൂടുണ്ടോ?
ഉം.
ചൂടാണ്.
ആ, നല്ല ചൂട് പൊറാട്ട.
വാവ്, നല്ല ചൂടുള്ള കേരള പൊറോട്ട.
കേരള പൊറോട്ട. ഓ, നല്ല ചൂട് പൊറോട്ട. ഇനി ഞങ്ങൾക്ക് സോസ് ഉണ്ട്, ഒരു സോസ് ഉണ്ട്, പിന്നെ ഒരു സാധനം, പിന്നെ ഒരു സാധനം ഇതാ സോസ് ഉണ്ട്, പിന്നെ ഒരു സാധനം പറഞ്ഞാ ഇത് വലിയ സാധനം
ഹേ, നല്ല ചൂടുണ്ട്. അടുപ്പത്തുനിന്ന് എടുത്തിട്ടുള്ളൂ. ആ? ഹമ്മൂസ്.
ഹമ്മൂസ്.
ഹമ്മൂസ് ഉണ്ട്, പിന്നെ ഇതെന്തോ സാധനം, പിന്നെ സോസ് ഉണ്ട്,
പിന്നെ ഇതെന്താ ഇതെന്താ
ജ്യൂ സൂപ്പ് സൂപ്പ്.
പിന്നെ പിന്നെ വൈറ്റ് സോസ് ഉണ്ട്, പിന്നെ ഹമ്മൂസ് ഉണ്ട്.
സൂപ്പ് സൂപ്പ്. ഹമ്മൂസ് ഉണ്ട്, രണ്ട്
അപ്പൊ ഞങ്ങ
ഇത് ഇതെന്താ?
ഹമ്മൂസ് ഉണ്ട്.
ഇതിന്റെ ഉള്ളിൽ എന്താ ഞങ്ങൾക്ക് പൊട്ടിച്ചോക്കാം. ഇത് ടാപ്പും കൊണ്ട് കെട്ടി
ആടാ, സോസ്
ആ.
ഞങ്ങൾക്ക് ഇങ്ങനെ പൊട്ടിക്കാം, എന്നിട്ട് തുറന്നോക്കാം.
ഇതാ ഇവിടെ ഇവിടെ.
ആ, അതാ ചിക്കനൊക്കെ കാണുന്നുണ്ടേ.
വാവ്, നല്ല അടിപൊളി തന്തൂരി ഉണ്ടാക്ക ചാർക്കോള്.
ആ, ചാർക്കോള് ടാപ്പിന് ഇവിടെ കിടക്കുന്നു. അപ്പൊ എല്ലാ എല്ലാതും കൂടി കാണിച്ചരണ്ടേ? എല്ലാതും കൂടി കാണിച്ചരാ. ഇതാണ് എല്ലാതും, ഇതൊക്കെയാണ്
നമുക്കിതൊക്കെ ഇതൊന്ന് പാക്ക് അടിച്ചേക്കാം.
ഇതൊക്കെയാണ് ഉള്ളത്. തുറന്ന് കാണിച്ചു.
ഇനി തിന്ന് കഴിഞ്ഞിട്ടൊരു വീഡിയോ കാണിച്ചു കൊടുക്കണോ അതോ?
തിന്നുമ്പല്ലൊരു വീഡിയോയും കൂടി വേണം.
ആണോ?
ആ, അതാ അതാകുമ്പോ
ഓക്കെ, എന്നാ ഓക്കെ. അത് നമുക്ക് പിന്നെ ടൈം ലാപ്സിൽ ഇടാം അല്ലേ?
സ്പീഡ് പോർഷനാക്കാം.
ആ, ഓക്കെ ഓക്കെ.
നല്ല ചൂടുള്ളത്.
ഞങ്ങളിത് ഇത് തുറക്കാൻ വയ്ക്കുന്നില്ല.
കിട്ടുന്നില്ല.
റീനാന്റെ ഫേവറേറ്റ് സാധനം.
എന്താ ഫേവറേറ്റ് സാധനം?
സോ
പിന്നെ ഒരു സ്പൂൺ കൂടി കൊണ്ടുവരാം.
ഒരു സ്പൂണും ഒരു സോസും കൂടി. ഇനി ഇത് ഇത് തുറന്നാൽ ഇത് ഒലിക്കും, അതുകൊണ്ട് ഞാൻ തുറക്കുന്നില്ല.
അത് അങ്ങനെ വെച്ച് തുറന്നാൽ ഒലിക്കരുതില്ല.
സ്പീഡ് മോഷൻ ഒക്കെ വേഗം.
ഇതെപ്പഴാ തുറന്നത്?
ഇതൊക്കെ പച്ചക്ക് തുറന്നു. ഹായ്.
ഇതിനടപ്പോ? നിനക്ക് അടപ്പോടെ?
ആ, അടുപ്പൊക്കെ അടച്ചു.
ഒന്നിനടപ്പെടുത്താ. അയ്യേ, എന്താ റീനജ് തിന്നണത്? റീനജ് എന്താ ആടാ?